ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുറിഞ്ഞപുഴ വരെ വന്നാണ്. മുറിഞ്ഞപുഴയിലെ വെള്ളച്ചാട്ടം കാണിക്കാം. വാ. മുറിഞ്ഞപുഴയിലെ വെള്ളച്ചാട്ടം ഭയങ്കര ആൾക്കാരെല്ലാം വന്നിങ്ങനെ ടൂറിസ്റ്റ് പോലെ കണ്ട് ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ വണ്ടിയാണേ. നമ്മളങ്ങോട്ട് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് പോവുകയാണേ. എന്ത് വണ്ടികളാന്ന് നോക്കിയേ, നല്ല രസമാണ് ഉള്ളത്. ഇവിടെയൊക്കെ ഒത്തിരി കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കാണാനില്ല. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
അങ്ങോട്ടാണ് നോക്കുന്നത്.
ആ മോനെ, ഇത് മുള, താഴത്തെ മുള പിടിയില്ല.
വാ, ഇതുണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള സ്ഥലം. കാർത്തിക മുളങ്കാട്, എളങ്കാടല്ലല്ലോ, മുളങ്കാട്. വാ, നല്ല രസമാണ്. ഇത് എല്ലാം ടൂറിസ്റ്റുകളെല്ലാം ഇഷ്ടം പോലെ വന്ന് ഇങ്ങനെ നിൽക്കുന്നേ. ഞങ്ങൾ ഇവിടെ ഒരാളുടെ വീട്ടിൽ വന്നതാണ്. അന്നേരം ഇഷ്ടം പോലെ ടൂറിസ്റ്റ്. നേരത്തെ ആണെങ്കിൽ ഇവിടെ പിന്നെ പടം വരച്ച് കൊടുക്കുന്ന ആളൊക്കെ ഉണ്ടായിരുന്നു. ഓ, നല്ല ഭംഗിയുള്ള നല്ല രസമാണ്, നല്ല തണുത്ത കാറ്റും. മുറിഞ്ഞപുഴയ്ക്കിപ്പുറം അത് വളഞ്ഞങ്ങാനത്തിനിപ്പുറം, വളഞ്ഞങ്ങാനമാണ് ശരിക്കും. ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ പിടിക്കാനും എല്ലാം നല്ല ഭംഗിയാണ്. വണ്ടിയൊക്കെ നോക്കി നോക്കി നമ്മൾ പോണമെന്നേ ഉള്ളൂ. ഭയങ്കര ഒരു വളവും അത് രണ്ട് സൈഡിലും വണ്ടി ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് വണ്ടി വരുന്നുണ്ടോ നമ്മൾ നോക്കി നോക്കി നടന്നോണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും. ഇഷ്ടം പോലെ ആൾക്കാരാ കാണാനെല്ലാം. ഉണ്ടോ, നല്ല ഭംഗിയാ. കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല രസമല്ലേ. നമ്മളെ വല്ല ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. തലേനോട്ടമൊക്കെയാ, തലേനോട്ടവും പേൻനോട്ടവും ഒക്കെയാ ഭയങ്കരമായിട്ട്. ഹലോ, ഒന്നും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാലോ. എന്നെ കൂടെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും.
ഇങ്ങനെ നോക്കാം കേട്ടോ.
അതെ, ചേട്ടനാണെങ്കിൽ ഷെൽഫ് വെറുത്ത് നോക്ക്.
പിന്നെ ബെർത്ത് നോക്കട്ടെ, വീടിന്റെ ബെർത്തില്ലേ, ബെർത്തിന്റെ അകത്തോട്ട് ഇങ്ങനെ ഇടും. ബെർത്ത്, ഫാന്റെ ലീഫ്, പിന്നെ ഫാമിലി കോട്ട് കട്ടിലിന്റെ അടി പിന്നോട്ട് തൂക്കാട്ടെ, മുന്നോട്ട് ഇങ്ങനെ തൂക്കാം.
ഇത് പറഞ്ഞ കൊണ്ട് അടി. ഇതൊക്കെ നല്ലതാണ്.
മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് നിറച്ചും വെള്ളം മുകളിൽ നിന്ന് വരും. ഇപ്പം മഴയില്ലാത്തതുകൊണ്ടാണ് ആ വെള്ളച്ചാട്ടം കുറച്ച് കുറഞ്ഞിരിക്കുന്നത്. എന്നാലും മഴയാകുന്ന സമയത്ത് നല്ലപോലെ വെള്ളച്ചാട്ടമായിരിക്കും. എന്നിട്ട് ആ അകത്തോട്ട് അതിലേക്കൂടെ ഇറങ്ങിപ്പോകാൻ നടയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം മഴ ഇച്ചിരി കുറഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് വെള്ളം ഇങ്ങനെ കുറഞ്ഞ്. എന്നാലും ഒരു തണുത്ത, അതിന് ഒരു എറിച്ചിൽ പോലെ ഒരു തണുപ്പ് വരും. അതിൻ്റെ അകത്ത് ആൾക്കാർ ഇറങ്ങി നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. ഒരു കുഞ്ഞിനെ കൊണ്ടിരിക്കുന്നുണ്ടോ കാർത്തിക് കുരങ്ങ്. നല്ല രസം, ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളും നല്ല ഭംഗിയാണ്. കുമളിക്ക് പോകുന്നവരൊക്കെ ഈ വഴി വരുമ്പോൾ ഇവിടെ ഇറങ്ങി എല്ലാം കണ്ട് കേട്ട് അങ്ങനെയൊക്കെ പോകണം. അത് കണ്ടോ, അങ്ങോട്ട് നോക്കിയാൽ അത് പിടിച്ച നല്ല രസമല്ലേ? അത് കണ്ടോ, അത് നല്ല ഭംഗിയല്ലേ? കണ്ടോ, കുഞ്ഞിനെ തട്ടി ഇരിക്കുന്നേ. അല്ല, അങ്ങോട്ട് നോക്കിയേ, എന്ത് നല്ല രസമല്ലേ? കണ്ടോ, എല്ലാ അമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾ വലുതല്ലേ? പുല്ലുപാറയും കഴിഞ്ഞ് കയറി വരുമ്പോൾ ഉള്ള സ്ഥലമാണ് കടുവാപ്പാറ എന്ന് പറയും. കണ്ടോ, നല്ല കല്ലൊക്കെ പൊട്ടിച്ച് നല്ല ഇത് കുറേ ദൂരത്തേക്കുണ്ട്. മണ്ണിടിച്ചിൽ വന്നാലൊന്നും ഈ ഭാഗമൊന്നും ഇടിയേല. നല്ല ഭംഗിയാണ്. നമുക്ക് ഫോട്ടോ എടുക്കാനും പിന്നെ കല്യാണ ആൽബം വീഡിയോ ഒക്കെ എടുക്കാനായിട്ടൊക്കെ ആൾക്കാർ വരും. പിന്നെയല്ലേ ആമ്പൽ പോലൊരു സാധനം പാറയിലുണ്ടായി നിൽക്കുന്നത് കാണിക്കാവേ. നമ്മൾ പിന്നെ ആ തോട്ടിൽ പായൽ, ആ പായൽ പോലെ എന്തോ ഒരു സാധനം നമ്മൾ കാണുമ്പം മറ്റേ വെള്ളത്തിൽ കിടക്കുന്ന ആമ്പൽ പോലെയൊക്കെ തോന്നും. ദൂരെ നിന്ന് കണ്ടോണ്ട് എനിക്കറിയത്തില്ല എന്നാ, അടുത്ത് ചെന്ന് നോക്കിയാലേ അത് അറിയത്തുള്ളത് എന്നാ സംഭവമാണ്. നല്ല രസമാണ് കാണാനായിട്ടിങ്ങനെ. കണ്ടോ, പാറയിലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. നമുക്ക് പറിക്കാനൊന്നും പറ്റത്തില്ല, പൊക്കത്തില്ല. എങ്കിലും നല്ല രസമാണ് നിൽക്കുന്ന കാണാനായിട്ട്. കണ്ടോ, ഈ പാറയിലെല്ലാം ഇങ്ങനെ പറ്റിപ്പിടിച്ച് ആമ്പലിൻ്റെ ഇല പോലെയൊക്കെ തന്നെ നമുക്ക് തോന്നും. ആമ്പലിൻ്റെ ഇല പോലെയൊക്കെ തന്നെ നമുക്ക് തോന്നും. പക്ഷെ ആമ്പലല്ലത്, എന്തോ ഒരു ഇങ്ങനെ ചെടി പോലെ. നമ്മളിങ്ങനെ പോകുന്നിടത്ത് ഈ വെള്ളം ഉള്ളിടത്ത് മുഴുവൻ അതങ്ങനെ ഉണ്ട്. അങ്ങനെ കണ്ടോ, എപ്പോഴും ഇങ്ങനെ ഉറവകളാണ് മഴയായി കഴിഞ്ഞാൽ. മഴയായി കഴിഞ്ഞാൽ ഇങ്ങോട്ട് യാത്രാ നിയന്ത്രണമൊക്കെ ഉള്ള സ്ഥലമാണ്.